ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇന്നത്തെ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണട്ടാ. കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും ഒരു ചെമ്മീൻ്റെ റെസിപ്പിയും ഒരു കായ ഉണ്ടാക്കുന്ന റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തതിന് ശേഷം പച്ചക്കായ എടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ വെണ്ണൂറും കുന്നെന്നാണ് ഈ കായക്ക് പറയുക. എന്തൊരു വെന്താലും ഒരു ഉടയാത്തൊരു തരം കായയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഇട്ടിട്ട് മുറി മുറിച്ചതിന് ശേഷം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് ചെയ്യുന്നുണ്ട്. ഇത് കഴുകിയിട്ട് ഒരു കൊട്ടയിൽ കൂറ്റി വെച്ചതാണ്. അതിൽ രണ്ട് പച്ചമുളകും മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തീ കുറച്ചിട്ട് മീഡിയം തീയിലാക്കിയിട്ട് ഇത് വേവിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെന്താലും പറഞ്ഞല്ലോ, അത് വെന്താലും ഉടയാത്തൊരു തരം കായാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് തുറന്ന് നോക്കി. ചോറൊക്കെ വെന്തതിന് ശേഷമാണ് കേട്ടോ അത്. അങ്ങനെ അപ്പോൾ ഇതാ വെള്ളം ഇഞ്ഞുകൊണ്ട് വറ്റാനൊന്നും കൂടി വേവാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത് വെന്താലും കുറച്ച് ഉടയാത്തൊരു കായാണെന്ന്. കുക്കറിലിട്ടിട്ടും വേവിക്കാം കേട്ടോ. പിന്നെ തൊലിയൊക്കെ കളഞ്ഞത് കളഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇത് നല്ല കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ട വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ചുവന്ന മുളക് ചതച്ചത് ഒരു ടീസ്പൂൺ ഇട്ടാ. ഒക്കെ നമ്മളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും പറയാറില്ല. അപ്പോൾ വീഡിയോ ഇടാൻ ഇടാൻ തന്നെ മടിയാണ്. എന്നാലും നമ്മൾ തുടങ്ങി വെച്ചത് അങ്ങനെ പോട്ടെ. അങ്ങനെ ചുവന്ന മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചത് ഒന്ന് ചതച്ചെടുത്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് തീ കുറച്ചിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ വെളിച്ചെണ്ണൻ്റെ കൂടെ അതൊക്കെ ഒന്ന് നന്നായി യോജിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ. അങ്ങനെ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം ആ ഉള്ളിയും മുളകും ഒക്കെ ഒക്കെ കൊണ്ട് സെറ്റായി വരും കേട്ടോ. അങ്ങനെ പിന്നെ ഉണ്ടാക്കുന്നത് ഇതിപ്പോൾ റെഡിയായി വന്നത്. ഇങ്ങനെ തീ കുറച്ച് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. അതിന് അതിൻ്റെ ഇടയിൽ ചെമ്മീനായിരുന്നു കേട്ടോ കിട്ടിയത്. അതൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സുർക്ക ആ മസാല ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. ചെമ്മീൻ്റെ ഒരുപാട് റെസിപ്പിയും കാണിച്ചിട്ടുണ്ട്. എന്നാലും അങ്ങനെ അത് കുറച്ച് ഒരു കുറേ നേരമായിരുന്നു കേട്ടോ. അത് ഒരു പാനിലേക്ക് മാറ്റി അതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒന്നിട്ട് കുത്തി ചതച്ച് തൊലി കൊടുക്കാൻ തന്നെ ചതച്ചിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇനി മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിക്കട്ടെ. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ kaaya ഉണ്ടാക്കിയ പോലെ തന്നെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല.
എന്നിട്ട് മൂടി വെച്ചത് അപ്പം നല്ല വെള്ളം വന്നിട്ട് കേട്ടോ ഉണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വര വരട്ടെ, വേവും ചെയ്യട്ടെ. അതിൽ കുറച്ച് വലിയ ചെമ്മീനാണ് കേട്ടോ, വെളുത്ത ചെമ്മീനാണ്, അധികം പിന്നെ തൊലിയൊന്നും ഇല്ലാത്തൊരു ചെമ്മീൻ. പിന്നെ അതിലേക്ക് ഞാൻ അതുപോലെ തന്നെ ഒരു പത്തിരുപത് ചുവന്നുള്ളിയും ഒരു മൂന്നാല് വറ്റൽമുളകും ഒരു സ്പൂൺ വലിയ ജീരകവും കുറച്ച് കറിവേപ്പിലൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചതാട്ടോ. ഇനി എല്ലാതും കൂടി ചെമ്മീനത്തെ വെള്ളം വറ്റിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ മൂപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഇളക്കി റോസ്റ്റ് പോലെ ആക്കുകയാണെങ്കിൽ അങ്ങനെ ആക്കട്ടെ. ഞാൻ കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതെങ്ങനെയാലും ഉള്ളിയും മുളകൊക്കെ മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കട്ടെ. പിന്നെ നല്ല പൊരിച്ച മാതിരി ഫ്രൈ ആക്കിയ മാതിരി ആക്കണമെങ്കിൽ ഇതിപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടാ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് തീ കുറച്ച് വെച്ച് നമുക്ക് പൊരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ തെളിഞ്ഞപ്പോൾ ഒരു പാകമായി വന്നിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ തെളിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാൻ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. പിന്നെ ഒരു എരിവ് കുറവായി തോന്നിയപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത് അതും ഇട്ട് കൊടുത്തിട്ടാണ്. നമ്മളൊരു കിലോ ചെമ്മീനൊക്കെ വാങ്ങിച്ചിട്ട് നന്നാക്കിയാൽ അധികമൊന്നും ഉണ്ടാവില്ലല്ലോ, വലിയതാണെങ്കിൽ തീരെ ഉണ്ടാവില്ല, എണ്ണങ്ങൾ കുറച്ച് എണ്ണാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുണ്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് അങ്ങനെ അതൊക്കെ അവിടെ റെഡിയായി. ചോറ് വെന്ത് മീൻ കറിയാണ്, മാന്തൾ മുളക് കറിയാണ് ഇത്. പിന്നെ പച്ചമുളകും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒരു പുളി പിഴിഞ്ഞിട്ടൊരു അത് കറി പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും.